മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
പോലീസ് സ്റ്റേഷൻ ശുചീകരിച്ച് തിരൂരിലെ ഓട്ടോ ഡ്രൈവർ. തൃപ്രങ്ങോട് കമ്പനിപ്പടി സ്വദേശി ആനക്കുളങ്ങര ഇബ്രാഹിമാണ് തിരൂർ പോലീസ് സ്റ്റേഷനും പരിസരവും ശുചീകരിച്ചത്. തിരൂർ പോലീസ് സ്റ്റേഷനും പരിസരവുമാണ് തിരൂരിലെ ഓട്ടോ ഡ്രൈവർ ശുചീകരിച്ചത്. സ്റ്റേഷൻ പരിസരത്തെ പൊന്തകൾ വെട്ടിമാറ്റിയാണ് ശുചീകരണം നടത്തിയത്. കഴിഞ്ഞ ഇരുപത്തിയേഴ് വർഷമായി തിരൂർ ഓട്ടോ ഡ്രൈവറായ തൃപ്രങ്ങോട് സ്വദേശി ഇബ്രാഹിമാണ് ഈ മാതൃകാ പ്രവർത്തനം നടത്തിയത്.
നമ്മൾ കുറേ ദിവസമായി, മാസങ്ങളായി ഇതിങ്ങനെ കാണണം. അപ്പോൾ പട്ടികളും നായ്ക്കളൊക്കെ പ്രസവിച്ച് ഇങ്ങനെ കൂട് കൂട്ടാതിരിക്കാനും സ്റ്റേഷനിൽ വരുന്നവർക്കൊരു സുരക്ഷിതമായി ചാരി നിൽക്കാനും പേടിയില്ലാതെ സാർമാരോട് സംസാരിക്കാനും എല്ലാത്തിനും ഭയം കൂടാതെ നിൽക്കാനൊക്കെ റോട്ടിലേക്കൊക്കെയാണ് ഇഴജന്തുക്കൾ വരുന്നത്. നടന്നു പോകുന്നവർക്ക് വരെ രാത്രി കാലങ്ങളിലും പുലർച്ചെ നേരത്തൊക്കെ പേടിയാണ്. അപ്പോൾ ഞാൻ തന്നെ സ്വയം ഒരു തീരുമാനം എടുത്താൽ ആരും സാ ഈ റെയിൽവേ ഗ്രൂപ്പിൽ ഓടുന്ന ആളാണ്. ഞാൻ എല്ലാവരോടും ചോദിച്ചിരിക്കണ്, എല്ലാവർക്കും സമ്മതമാണ്, ഡ്രൈവർമാർക്കൊക്കെ ഇഷ്ടപ്പെട്ടിരിക്കണ്. അപ്പോൾ ഈ റെയിൽവേ ഗ്രൂപ്പിനൊരു അവഗണന, അവർ തിരിഞ്ഞ് നോക്കണില്ല. അങ്ങനെ ഒരു കള്ളന്മാരെ പിടിക്കാനും ഓടാനും പിടിക്കാനൊക്കെ ഞങ്ങൾ സ്റ്റേഷനിൽ റെയിൽവേ ഗ്രൂപ്പിലുള്ള ആൾക്കാർ തന്നെ മിക്കവാറും ഉണ്ടാവൽ, എല്ലാവരും അപ്പം എന്തിനും ഉണ്ടാവില്ല. അപ്പോൾ ആ ഒരു മുൻഗണന വെച്ച് ഞങ്ങൾ പരിസരം ഒന്ന് വൃത്തിയാക്കാന്നുള്ളത് ചോദിച്ചാൽ സാറിനോട് ഒന്ന് ചോദിച്ച് ഞാൻ സാറിനെ സമ്മതം മോളി. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ രണ്ട് മൂന്നാല് ദിവസമായി ഞാൻ ഇതിനെന്നെ മെനക്കെട്ട് നിൽക്കണം. എൻ്റെ ഓട്ടൊക്കെ മെനക്കെട്ട് കട വാടകയ്ക്ക് ഓടുന്ന വണ്ടിയാണ്. അങ്ങനെയൊക്കെ ആയിട്ട് ഞാൻ പരിസരം വൃത്തിയായിക്കോട്ടെ, എന്നാൽ എല്ലാവർക്കും സമാധാനത്തിൽ നിൽക്കാമല്ലോ. ഒരു ജീവൻ നഷ്ടപ്പെട്ടാലും വൃത്തിയായാലും നമുക്ക് പല രോഗങ്ങളിൽ നിന്നും നമ്മൾ കഴിച്ചിലാവും. ഇതൊക്കെ ആലോചിച്ച് ചെയ്തതാണ്.